Hello, welcome back to our channel. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Have a nice day. എല്ലാവരും സേഫായിട്ടും സെറ്റായിട്ടും ഹാപ്പി ആയിട്ടും ഇരിക്കുകയാണെന്ന് വിശ്വസിക്കുകയാണ്. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത് നിങ്ങളെപ്പറ്റി നിങ്ങളുടെ വ്യക്തി ഇപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്, എന്ത് കാര്യത്തിലാണ് അവർ കൺഫ്യൂസ്ഡ് ആയിരിക്കുന്നത് എന്നുള്ളൊരു ടോപ്പിക്കാണ്. അപ്പോൾ നമുക്ക് വേഗം നോക്കാം. ഡീപ്ലി മെഡിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് ടോപ്പിക് സ്റ്റാർട്ട് ചെയ്യാം. ചില കാര്യങ്ങളിൽ നിങ്ങളുടെ റിലേഷനുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വ്യക്തിക്ക് ചില ജഡ്ജ്മെൻറ്റ്സ് ഉണ്ട്. അതായത് ചില കാര്യങ്ങൾ അങ്ങനെയാണ്, അതങ്ങനെയാണ്, എന്തൊക്കെ തന്നെ നിങ്ങളതിനെ ക്ലാരിഫൈ ചെയ്യാൻ ശ്രമിച്ചാലും അത് അങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞ് വാദിക്കാൻ ശ്രമിക്കുന്ന ടൈപ്പ് ഓഫ് ഒരു വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത്. പക്ഷേ അവർക്ക് ഉള്ളിൽ സ്നേഹമുണ്ട് കേട്ടോ, ഉള്ളിൽ അവർക്ക് സ്നേഹമുണ്ട്. പക്ഷേ അവരുടെ ഈഗോ കാര്യങ്ങൾ കുറച്ചധികം ഈഗോയിസ്റ്റിക് ആയിട്ടുള്ളൊരു പേഴ്സണാണ് അധികം. അപ്പോൾ അവരുടെ ഉള്ളിലുള്ള ഈഗോസ് അവർ നിങ്ങൾക്കും കുത്തി നിറച്ച് തരുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നു. അതായത് ഇപ്പോൾ പകലാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ പകലാണെന്ന് നമ്മൾ സമ്മതിക്കണം, അല്ലെങ്കിൽ ഇപ്പോൾ രാത്രിയാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ രാത്രിയാണെന്ന് നമ്മൾ സമ്മതിക്കണം. അതാണ് ആളുടെ ഒരു നാച്ചർ. ചുരുക്കി പറഞ്ഞതാണ് ഞാൻ ഒരു എക്സാമ്പിൾ പോലെ നിങ്ങൾക്ക് മനസ്സിലായി കാണുന്ന നിൽക്കുന്നത്. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ it's your reading. Okay, അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ ആ ഒരു റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഒരു ജഡ്ജ്മെൻറ്റ് സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ആ വ്യക്തിയുമായിട്ട് ചിലപ്പോൾ കമ്മ്യൂണിക്കേഷൻ കുറവായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ പറ്റി ആ വ്യക്തിയോട് ചോദിക്കുമ്പം ഒരു വ്യക്തമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് അല്ലെങ്കിൽ വ്യക്തമായിട്ടുള്ളൊരു ക്ലാരിഫിക്കേഷൻ നിങ്ങൾക്ക് തിരിച്ച് തരാത്തൊരവസ്ഥ. ഓക്കെ, അല്ലെങ്കിൽ എന്തൊക്കെ നിങ്ങളോട് ചോദിച്ചാലും നിങ്ങൾക്ക് അതിനോടൊരു ഓക്കെ ഫീലിംഗ് പറയാത്തൊരു സിറ്റുവേഷൻ ഫീൽ ചെയ്യുന്നു. അതായത് നിങ്ങളുടെ ലൈഫിൽ പല കാര്യങ്ങളും സംഭവിക്കുന്നത് ഈ വ്യക്തിയുടെ ഈ ഒരു ഈഗോയിസ്റ്റിക് ആയിട്ടുള്ള ആ ഒരു ഫോൾട്ട് കൊണ്ട് മാത്രമാണ്. പക്ഷെ നിങ്ങൾ രണ്ടുപേരും ചേർന്ന് കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാൻ പറ്റും എന്നുള്ളത് ഭയങ്കര നിങ്ങൾക്ക് തന്നെ അത് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് നിങ്ങൾ ഭയങ്കര ലക്കിയസ്റ്റ് ആയിട്ടുള്ള പേഴ്സൺസാണ്. പക്ഷെ നിങ്ങൾ അങ്ങോട്ട് ഒത്തുപോകാനായിട്ട് കുറച്ച് പാടാണെന്ന് മാത്രം. അവരിപ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ചില ബിഹേവിയേഴ്സ്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും അവരോട് എതിർത്ത് പറഞ്ഞിട്ടുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും എതിർത്ത് സംസാരിച്ചിട്ടുണ്ടോ, അത്തരത്തിലുള്ള ചില കാര്യങ്ങൾ അവരെ ഭയങ്കരമായിട്ട് ഈഗോ അടിച്ചിരിക്കുന്നുണ്ട്. അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിച്ചിരിക്കുകയാണ് അവർ. സത്യം പറഞ്ഞാൽ അവർ പാവങ്ങളാണ്, പക്ഷെ ഈഗോ അവരെ ഭയങ്കരമായിട്ട് എന്താ പറയുക, ചീത്തയാക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. അത് ഭയങ്കരമായിട്ട് നിങ്ങളെയും മുറിവേൽപ്പിക്കുന്നുണ്ട്, ആ വ്യക്തിയെയും മുറിവേൽപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്കാണെങ്കിൽ ഉള്ളിലൊന്നും വെച്ചിരിക്കാൻ അറിയില്ല, എന്തുണ്ടെങ്കിലും ഓപ്പണായിട്ട് തുറന്നു പറയും.
ആ വ്യക്തിക്കാണെങ്കിൽ അത് പിടിക്കുന്നുമില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നത്. ഇതിൽ നിങ്ങൾ വേണ്ടത് നിങ്ങൾ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. അല്ലെങ്കിൽ രണ്ടുപേരുടെയും മനസ്സിൽ ആഴത്തിലുള്ള മുറിവേറ്റ് ഇത് മുന്നോട്ട് പോകുന്നതോ അല്ലാതെ പ്രോപ്പറായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിരിക്കില്ല. സോ നിങ്ങൾ പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, പ്രോപ്പറായിട്ട് സംസാരിക്കുക, എന്ത് ഇഷ്യൂ ഉണ്ടെങ്കിലും പരസ്പരം തുറന്നു പറയാൻ ശ്രമിക്കുക. അല്ലെങ്കിൽ ഈ മുറിവുകൾ നിങ്ങൾ മനസ്സിൽ വെച്ച് നീട്ടി നീട്ടി വലിയ വലിയ പുണ്ണുകളായിട്ട് മാറുകയല്ലാതെ ഒന്നും സംഭവിക്കും. കാരണം അത്രയ്ക്കധികം മുറിവുകൾ ഇപ്പം മനസ്സിലേറ്റിട്ടുണ്ട്, നിങ്ങളുടേതായാലും ആ വ്യക്തിയുടേതായാലും. പക്ഷെ നിങ്ങൾ ഓപ്പണായിട്ട് ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കുന്നില്ല, ഓപ്പണായിട്ട് ഇതിനെക്കുറിച്ചൊന്നും ഓപ്പണായിട്ട് പറയുന്നില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. ഓപ്പണായിട്ട് നിങ്ങൾ സംസാരിക്കുന്നേ ഇല്ല ഇതിനെപ്പറ്റി. നിങ്ങൾ ഓപ്പണായിട്ട് ഇന്നതാണ് എൻ്റെ പ്രശ്നം അല്ലെങ്കിൽ ഇന്നതാണ് എൻ്റെ കാര്യം എന്ന് നിങ്ങൾ ഓപ്പണായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. പക്ഷേ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നില്ല, നിങ്ങൾ വിട്ട് കളഞ്ഞ് മുന്നോട്ട് പോകുന്ന പോലെ കാണുന്നുണ്ട്. അങ്ങനെ അങ്ങനെ ക്ഷമിച്ച് ക്ഷമിച്ച് മുന്നോട്ട് പോയി അറ്റ് ലാസ്റ്റ് ടൈം നിങ്ങൾക്കത് സഫർ ചെയ്യാൻ പറ്റാതെ നിങ്ങളത് ഉപേക്ഷിച്ച് മുന്നോട്ട് വേറൊരു റിലേഷൻഷിപ്പിലേക്ക് പോകുന്ന സിറ്റുവേഷനൊക്കെ ഞാൻ കാണുന്നുണ്ട്. സോ നിങ്ങൾ ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. രണ്ടുപേർക്കും പ്രശ്നങ്ങളുണ്ട്, രണ്ടുപേർക്കും ഇനി നോക്കുക, നിങ്ങൾ രണ്ടുപേരും എന്ത് തന്നെയായാലും നിങ്ങൾ രണ്ടുപേരും സംസാരിച്ച് തീർക്കുക. രണ്ടുപേരും സംസാരിച്ച് നല്ല രീതിയിലത് ക്ലാരിഫൈ ചെയ്തിട്ട് നിങ്ങളുടെ പ്രശ്നം, എൻ്റെ പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, തൻ്റെ പ്രശ്നം എന്താണെന്ന് പറയൂ എന്ന് പറഞ്ഞ് രണ്ടുപേരും ഇരുന്ന് അത് ക്ലാരിഫൈ ചെയ്ത് കഴിഞ്ഞിട്ട് ഒന്നിച്ച് പോകാൻ നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങൾ തന്നെ തീരുമാനമെടുത്ത് മുന്നോട്ട് പോവുക എന്താണെങ്കിൽ. അതല്ല ഇങ്ങനെ വെച്ച് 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 അതൊരു വലിയ പുണ്ണാക്കി കഴിഞ്ഞാൽ ലാസ്റ്റ് ടൈം നിങ്ങൾക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഓക്കെ, ഫിനാൻഷ്യലി ഒരു ഗ്രോത്ത് കാണുന്നുണ്ട് നിങ്ങളുടെ ലൈഫിൽ. നിങ്ങൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ള ബിസിനസ്സോ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് ഭയങ്കര ഗ്രോത്ത് കാണുന്നുണ്ട്. ചില കാര്യങ്ങളിൽ ആ വ്യക്തി നിങ്ങളെ ഇപ്പോഴും നിങ്ങളെ പൂർണ്ണമായിട്ടും വിട്ടുപോകാനൊന്നും ആ വ്യക്തിക്ക് പറ്റില്ല. പക്ഷെ നിങ്ങളുടെ ഈ ഇത്തരത്തിലുള്ള ബിഹേവിയേഴ്സ് അല്ലെങ്കിൽ നിങ്ങളിങ്ങനെ എടുത്ത് സംസാരിച്ചതൊക്കെ ഭയങ്കര ഫീലായിട്ടിരിക്കുന്ന പോലെ കാണുന്നുണ്ട്. പക്ഷേ അതൊക്കെ പോട്ടെ, എനിക്ക് ആ വ്യക്തി എന്നെ മതിയെന്ന് പറഞ്ഞ് ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുന്നതും കാണുന്നുണ്ട് കേട്ടോ. എനിക്ക് മറ്റൊരാളെ ഇനി അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, ഈ വ്യക്തിയുടെ പോലെ മറ്റൊരാളെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല, എനിക്ക് ഈ വ്യക്തി എന്നെ മതി എന്നും പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ഒരു എനർജിയും കാണുന്നുണ്ട് കേട്ടോ. സോ നിങ്ങൾ അത്രയും നല്ലൊരു പെയർ തന്നെയാണ്. സോ ചിന്തിക്കുക എന്താണ് ഇനി വേണ്ടത് എന്ന് നിങ്ങൾ തന്നെ ചിന്തിച്ച് മുന്നോട്ട് നീങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒറാക്കിൾ മെസ്സേജസ് നോക്കാം. You are ready. എന്ത് തന്നെയായാലും എന്ത് കാര്യങ്ങൾക്കായാലും you are ready. നിങ്ങൾ ശരിക്കും റെഡി ആയിട്ടിരിക്കണം. എന്ത് ലൈഫിൽ സംഭവിച്ചാലും, എന്ത് മോശകരമായ സിറ്റുവേഷൻ സംഭവിച്ചാലും, എന്ത് നല്ല സിറ്റുവേഷൻ സംഭവിച്ചാലും അത് ആക്സെപ്റ്റ് ചെയ്യാനായിട്ട് റെഡി ആയിട്ട് നിങ്ങൾ ഇരിക്കണം. കാരണം നിങ്ങളുടെ ലൈഫിൽ എപ്പോൾ വേണമെങ്കിലും എന്തും സംഭവിക്കാം. സോ നിങ്ങൾ ചിന്തിച്ച് ബോധേഡായിട്ട് ഇരിക്കാനാണ് പറയുന്നത്. ആൻഡ് സക്സസ് നിങ്ങളുടെ ഒപ്പമുണ്ട്, ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ എന്ത് തന്നെ എത്ര തന്നെ ഡാമേജ് ആയിട്ടുള്ള സിറ്റുവേഷനിലേക്ക് പോയാലും ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾ നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവം ആരാണോ അത് നിങ്ങളുടെ കൂടെയുണ്ട്. പ്രപഞ്ചശക്തി, യൂണിവേഴ്സ് നിങ്ങളുടെ കൂടെയുണ്ട്. നിങ്ങൾക്ക് സക്സസ് ഉണ്ടാവുക തന്നെ ചെയ്യും. പിന്നെ പല കാര്യങ്ങളും നിങ്ങൾക്ക് ലൈഫിൽ വരുമ്പോൾ let go ചെയ്യാനായിട്ട് പഠിക്കുക, വിട്ട് കളയാനായിട്ട് നിങ്ങൾ പഠിക്കുക. അതൊരിക്കലും കൊരട്ടത്ത് വെച്ചിട്ട് അയ്യോ എനിക്കങ്ങനെ സംഭവിച്ചേ എന്ന് പറഞ്ഞ് കരഞ്ഞിരിക്കാതെ ഒരിക്കലും നിങ്ങൾക്കത് എന്നെ അത് എൻ്റെ ഒരു മുടിയിഴയിൽ പോലും അത് ബാധിക്കില്ല എന്നുള്ള രീതിയിൽ നിങ്ങളിരിക്കാൻ ശ്രമിക്കുക. ഓക്കെ, എന്ത് തന്നെ വന്നാലും നിങ്ങൾ പോസിറ്റീവായിട്ടിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. അടുത്തൊരു കിടിലൻ റീഡിംഗ് ആയിട്ട് വീണ്ടും വരുന്നവരേക്കും till then take care, bye, have a nice day. നമ്മൾ 3 ചാനലിലും വീഡിയോസ് അപ്ലോഡ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാണണേ.